Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നാച്ചുറലായിട്ട് നമ്മുടെ നരച്ച മുടി എങ്ങനെ കറുപ്പിക്കാൻ പറ്റും എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഹെയർ ഡൈ പാക്കുകൾ ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്നേക്കുമായിട്ട് നമ്മുടെ മുടി കറുപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. കാരണം ഒറ്റ യൂസിൽ തന്നെ കംപ്ലീറ്റ് റിസൾട്ട് കിട്ടില്ലെങ്കിൽ പോലും നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മുടെ മുടി നാച്ചുറലായിട്ട് കറുത്ത് വരുന്നതായിട്ട് കാണാം. പിന്നീട് വളരുന്ന ഓരോ മുടിയും നമുക്ക് കറുത്ത മുടികളായിട്ട് വളരുകയും ചെയ്യും. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു പാത്രം എടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഹെയർ ഡൈ പാക്ക് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് അതിലേക്ക് ആവശ്യമുള്ള വെള്ളം റെഡിയാക്കി എടുക്കാനായിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഈ രണ്ട് ഗ്ലാസ് വെള്ളത്തിലേക്ക് നമ്മൾ രണ്ട് ടീസ്പൂൺ അളവിൽ കോഫി പൗഡർ, നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന കോഫി പൗഡർ തന്നെയാണത്, അത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം പോരാട്ടോ. ഇത് രണ്ട് ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തത് ചുരുങ്ങി ഒരു ഗ്ലാസ്സായി വരുന്നത് വരെ നമുക്ക് തിളപ്പിച്ചുകൊണ്ടേയിരിക്കണം. എന്നാൽ മാത്രമേ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ബെനിഫിറ്റ് നമുക്ക് കിട്ടുകയുള്ളൂ. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്തിന് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ ഒരുപാട് പച്ചിലകളും അതേപോലെ തന്നെ നാച്ചുറലായിട്ട് നമുക്ക് കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ഹെയർ ഡൈ പാക്ക് റെഡിയാക്കുന്ന വീഡിയോ ഞാൻ ഓൾറെഡി ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ലാത്തവർ അത് പോയി കണ്ടോളൂ. നിങ്ങൾക്ക് ഏതാണ് സ്യൂട്ടബിൾ എന്ന് തോന്നുന്നെങ്കിൽ അത് നിങ്ങൾക്ക് യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ മുടി നാച്ചുറലായിട്ട് തന്നെ കറുപ്പിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ ചെറിയ പ്രായമുള്ള കുട്ടികൾക്ക് പോലും നമുക്ക് മുടി നരച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ഹോർമോൺ ചേഞ്ചസ് ആയിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് പാരമ്പര്യമായിട്ട് മുടി നരച്ചു വളരുന്ന ഒരു ഫാമിലിയിൽ വളർന്ന കുട്ടിയായിരിക്കാം. അതുകൊണ്ടൊക്കെ ആവും അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ഈ പാക്ക് നമുക്ക് തല നരച്ചു വരുന്നതിന് മുന്നേ തലയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു പരിധി വരെ പ്രീമേച്ചർ ഹെയർ ഗ്രേ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. ഇപ്പം നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് തണുത്തതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു മാറ്റാം. ഇത് അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കോഫി പൗഡറായ കാരണം നമുക്ക് അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമുക്കതൊരു വേറൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം ഏതെങ്കിലും ഒരു അടി കട്ടിയുള്ള ചീനച്ചട്ടി എടുത്തതിന് ശേഷം അതിലേക്ക് കരിഞ്ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. മൂന്ന് ടീസ്പൂൺ അളവിൽ കരിഞ്ജീരകം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കരിഞ്ജീരകം നമ്മുടെ മുടി കറുപ്പിക്കാനുള്ള ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു വഴിയാണ്. ഒപ്പം തന്നെ മുടി കൊഴിച്ചിൽ മാറുകയും ചെയ്യും. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മഞ്ഞൾപ്പൊടി നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുന്ന മഞ്ഞൾപ്പൊടിയാണ്. ഈ മഞ്ഞൾപ്പൊടി വറുത്തെടുക്കുന്നത് കാരണം യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. പലരുടെയും സംശയമാണ് ഈ മഞ്ഞൾപ്പൊടി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളത്. അങ്ങനെ ഒരു സംശയം വേണ്ട. ഈ മഞ്ഞൾപ്പൊടി വറുത്തെടുക്കുന്നത് കൊണ്ട് നമുക്ക് ഹെയർ നന്നായിട്ട് കറുപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. നമ്മുടെ നരച്ച മുടി നാച്ചുറലായിട്ട് കറുപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഫൈനായിട്ട് പൊടിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ട് വരാം.
ഇപ്പം നമ്മുടെ കരിഞ്ജീരകം മഞ്ഞൾപ്പൊടി നന്നായിട്ട് തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഈ സമയമാവുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് നന്നായിട്ട് തന്നെ ചൂടാറണം. ചൂടാറിയതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. ഇനി നിങ്ങളുടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് കൂടുതലായിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് അരിച്ചെടുത്താലും മതി. ഇപ്പം ഞാൻ ഈ ചെറിയ ജാറിലിട്ടിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. അപ്പം നന്നായിട്ട് തന്നെ പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വേറെ നമുക്ക് അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റായിട്ട് നമുക്ക് ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിൽ ഇട്ട് കൊടുക്കണം. ഈ ഇരുമ്പ് ചീനച്ചട്ടിയിൽ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് ദിവസമായി കഴുകി വെച്ചിട്ടുള്ള ഇരുമ്പ് ചീനച്ചട്ടിയാണെങ്കിൽ അതിൽ ചെറുതായിട്ട് തുരുമ്പൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ വീണ്ടും പോയി കഴുകേണ്ട ആവശ്യമില്ല. ആ തുരുമ്പുള്ള ചീനച്ചട്ടിയിൽ തന്നെ നമ്മൾ ഇത് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മൾ ഈ ഇതേപോലെ ഹെയർ ഡൈ പാക്ക് റെഡിയാക്കി എടുക്കുന്ന സമയത്ത് അതിൻ്റെ തുരുമ്പിൻ്റെ അംശം കൂടെ നമുക്കതിലേക്ക് വരുമ്പോഴാണ് ഹെയറിൽ നമുക്ക് കൂടുതൽ ദിവസം പറ്റി പിടിച്ചിരിക്കാനായിട്ട് സഹായിക്കുന്നത്. ആ പൊടി ഞാൻ ചീനച്ചട്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തത് കയ്യൂന്നിയുടെ പൊടിയാണ്. ഇത് നമുക്ക് ആയുർവേദ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. രണ്ട് ടീസ്പൂൺ അളവിൽ കയ്യൂന്നിയുടെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ബ്ലാക്ക് കളറാവാനും അതേപോലെ തന്നെ മുടിയുടെ ലെങ്ത് കൂട്ടാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് ഈ കയ്യൂന്നിയുടെ പൊടി. അതുപോലെ തന്നെ നെല്ലിക്ക പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഈ നെല്ലിക്ക പൊടി രണ്ട് ടീസ്പൂൺ അളവിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതേപോലെയുള്ള പാക്കറ്റ് പൊടികളൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് നമുക്ക് അടുത്തുള്ള ആയുർവേദ കടകളിൽ നിന്ന് വാങ്ങിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം നമുക്ക് ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. അത് നല്ല പൊടിയാണോ നമുക്ക് ഉറപ്പ് പറയാനായിട്ട് പറ്റില്ല. അപ്പോൾ രണ്ട് ടീസ്പൂൺ അളവിൽ നെല്ലിക്ക പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നതാണ്. അപ്പം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമുക്ക് കോഫിയുടെ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം യൂസ് ചെയ്തിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. ഒന്നിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാതെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമുക്ക് ഒന്നിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും നമുക്ക് പൊടികൾ ചേർക്കേണ്ടി വരും. വെള്ളം കൂടുതലായി കഴിഞ്ഞാൽ വീണ്ടും പൊടികൾ ചേർക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ഈ നെറ്റിയുടെ ഭാഗത്താണ് സ്ത്രീകൾക്കൊക്കെ പ്രത്യേകിച്ച് കണ്ടിട്ടുണ്ട്, ഈ നെറ്റിയുടെ ഭാഗത്താണ് ആദ്യം നമുക്ക് തല നരച്ച് വരുന്നതായിട്ട് കാണുന്നത്. അവിടെ മാത്രം വരുന്നവർക്കാണെങ്കിൽ അവിടെ മാത്രം ചെയ്തു കൊടുത്താലും മതി. പിന്നെ ഇത് ആദ്യമായിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യമെങ്കിലും യൂസ് ചെയ്യണം. പിന്നെ നമുക്കത് ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം എന്നുള്ളത് കുറച്ച് കുറച്ച് വന്ന് ആഴ്ചയിൽ രണ്ട് ദിവസമാക്കിയിട്ട് നമുക്ക് കുറച്ച് വരാവുന്നതാണ്. പിന്നെ നമുക്ക് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം യൂസ് ചെയ്തതിന് ശേഷം ആഴ്ചയിൽ ഒരു ദിവസമാക്കി നമുക്ക് മാറ്റാം. പിന്നെ നമുക്ക് അത് രണ്ടാഴ്ചയിൽ ഒരിക്കലായിട്ട് മാറ്റിയെടുക്കാവുന്നതാണ്. പിന്നെ നമുക്കത് വീണ്ടും മാസത്തിൽ ഒരു പ്രാവശ്യം എന്നുള്ള കണക്കിലേക്ക് കുറച്ച് വരാവുന്നതാണ്. ഇങ്ങനെ മാസത്തിൽ ഒരു പ്രാവശ്യമായിട്ട് ചെയ്തു വരുന്ന സമയത്ത് നമുക്ക് ഓരോ മുടിയും കറുത്ത് വരുന്നതായിട്ട് കാണാം. ഇനി ഈ മിക്സ് എട്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു ഓവർനൈറ്റ് വെച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിറ്റേ ദിവസം രാവിലെയാണ് ഞാനത് എടുത്തിട്ട് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്, നന്നായിട്ട് കറുത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾക്ക് ഹെയർ ഡൈ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ബ്ലാക്ക് ഹെയർ ഡൈ ആയിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് നേരം സമയം അധികം നമ്മൾ വെക്കേണ്ടി വരും. നമുക്ക് ഒരു നാല് മണിക്കൂറെങ്കിലും വെക്കുകയാണെങ്കിൽ അത്രയും നല്ലത്.
നമുക്ക് എത്ര സമയം വെക്കാൻ പറ്റുമോ അത്രയും നല്ലത്. ചുരുങ്ങിയത് ഒരു മണിക്കൂറെങ്കിലും വെക്കുക. അങ്ങനെ തലയിൽ തേച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുകയുള്ളൂ. നമുക്ക് യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ലാതെ തന്നെ നമ്മുടെ ഹെയർ കളർ ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഇത് അപ്ലൈ ചെയ്യേണ്ടത് എണ്ണയില്ലാത്ത മുടിയിലാണ് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം നമുക്കത് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക് റാപ്പർ ഉപയോഗിച്ചിട്ട് ഒന്ന് പൊതിഞ്ഞ് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി പോവാതിരിക്കും. ഞാൻ നാല് മണിക്കൂർ എന്ന് പറഞ്ഞത് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ഒരു ചുരുങ്ങിയത് ഒരു മണിക്കൂറെങ്കിലും കുളിക്കുന്നതിന് ഒരു ഒരു മണിക്കൂർ മുന്നെങ്കിലും തേച്ച് പിടിപ്പിക്കുന്നത് മതി. നാല് മണിക്കൂറൊക്കെ വെക്കാൻ പറ്റുമെങ്കിൽ അത്രയും റിസൾട്ട് കിട്ടും. പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം. ഫസ്റ്റ് യൂസ് തന്നെ നിങ്ങളുടെ മുടി ബ്ലാക്ക് കളറായിട്ട് മാറില്ല എന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാ ഭാഗത്തും തലയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം എത്ര സമയമാണോ നിങ്ങൾക്ക് വെക്കാൻ പറ്റുന്നത് അത്രയും സമയം വെച്ചതിന് ശേഷം സാധാരണ നല്ല തണുത്ത വെള്ളം ഉപയോഗിച്ചിട്ട് കഴുകി കളയുകയാണെങ്കിൽ നമ്മുടെ ഹെയർ നല്ല ഗ്രോത്തോട് കൂടിയിട്ട് നല്ല കറുത്തിരുണ്ട മുടിയായിട്ട് മാറാനും പിന്നീട് വളരുന്ന ഓരോ മുടിയും ബ്ലാക്ക് കളറായിട്ട് മാറാനും സഹായിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഇത് ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാവുന്നതാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ അകാല നരയൊക്കെ വരുന്നവർക്ക് ഇതേപോലെ യൂസ് ചെയ്യുകയാണെങ്കിൽ പ്രായമാവുന്ന സമയത്ത് പോലും നമ്മുടെ മുടി നരച്ചു വരില്ല, എത്ര വയസ്സായാൽ പോലും നരച്ചു വരില്ല. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.